നമസ്കാരം. സംസ്ഥാനത്ത് ഇന്നും നാളെയും കനത്ത മഴ പെയ്യുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ആഗോള മഴപ്പാത്തിയായ എംജെഒ, അതായത് Madden-Julian Oscillation, കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മഴ കനക്കാൻ കാരണമായിരിക്കുന്നത്. മേഘങ്ങൾ കൂട്ടത്തോടെ ഭൂമധ്യരേഖയ്ക്ക് കുറുകെ നീങ്ങുന്നതിനെ ആണ് എംജെഒ പ്രതിഭാസം എന്ന് വിശേഷിപ്പിക്കുന്നത്. അമേരിക്കൻ ശാസ്ത്രജ്ഞരായ റോളൻഡ് മാഡനും പോൾ ജൂലിയനും ചേർന്നാണ് ഇത് കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഈ പേര് വന്നത്. 1971 മുതലാണ് ഈ പ്രതിഭാസത്തെ എംജെഒ എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയത്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിൻ്റെ ഫലമായും മഴ കനക്കുന്നുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഫലമായാണ് കേരളത്തിൽ വ്യാപകമായ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ അതിശക്തമായ മഴ പെയ്യാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. അതേസമയം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ സംസ്ഥാനത്തെ 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവയിൽ മാറ്റം വന്നേക്കാം. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മഴ മുതൽ 204.4 മില്ലിമീറ്റർ മഴ വരെ ലഭിക്കും എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. ഇവയിലും മാറ്റം വന്നേക്കാം. കേരളത്തിൽ അടുത്ത 5 ദിവസം ഇത്തരത്തിൽ മഴ, ശക്തമായ മഴയ്ക്കോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കോ സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെയും മറ്റന്നാളും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും നാളെ മഴ മുന്നറിയിപ്പുകളുണ്ട്. 18-ന് എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 19-ന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഇവിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം അതിതീവ്ര മഴ അപകടങ്ങൾ ഉണ്ടാക്കും എന്നതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു കഴിഞ്ഞു. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാക്കുകയും വെള്ളം പൊങ്ങുകയും ചെയ്യുന്നതായിരിക്കും. അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ പറഞ്ഞിരിക്കുകയാണ്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട വിധത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഇപ്പോഴേ തന്നെ നടത്തുക. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത മഴയിൽ പെരിയാറിൽ വെള്ളമുയർന്നതോടെ ആലുവ ശിവക്ഷേത്രം മുങ്ങിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്തെ മണപ്പുറം പൂർണ്ണമായും മുങ്ങി. കുമരകം ചേർത്തല പാതയിൽ ബണ്ട് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന 2 കാറുകൾക്ക് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായി.
ഇടുക്കി ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വൈകിട്ട് 7 മുതൽ രാവിലെ 6 വരെ യാത്ര നിരോധിച്ചിട്ടുമുണ്ട്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരും അതുപോലെ തന്നെ മലമ്പ്രദേശങ്ങളിലുള്ളവരും ഉരുൾപൊട്ടൽ സാധ്യതയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ജാഗ്രതയോടെ നിൽക്കുക എന്നാണ് അറിയിപ്പുകളിൽ നിന്നും വ്യക്തമാക്കിയിട്ടുള്ളത്.